തിരുവനന്തപുരത്തേക്ക് ഒരു One Day Tour പോകാം. തിരുവനന്തപുരത്തെ 6 പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ നിങ്ങൾക്ക് ഒരു ദിവസം കൊണ്ട് കവർ ചെയ്യുവാൻ സാധിക്കും. എങ്ങനെ തിരുവനന്തപുരത്തേക്ക് എത്താമെന്ന് നോക്കാം. ട്രെയിൻ മാർഗം കേരളത്തിലെ മിക്കവാറും ജില്ലകളിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് എത്താം. ട്രെയിൻ ഇല്ലാത്ത സ്ഥലങ്ങളാണെങ്കിൽ KSRTC ബസ്സിൽ തിരുവനന്തപുരത്തേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരാം. തിരുവനന്തപുരം നഗരത്തിലെ തമ്പാനൂർ എന്ന സ്ഥലത്താണ് തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷനും ബസ് ടെർമിനലും സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ മിക്കവാറും എല്ലാ സ്ഥലങ്ങളിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് ബസ് സർവീസ് ഉണ്ട്. രാവിലെ ഒന്ന് ഫ്രഷ് ആകാനുള്ള സൗകര്യവും തമ്പാനൂരിൽ ലഭിക്കും. അതിരാവിലെ തന്നെ തിരുവനന്തപുരം എത്തിയാൽ ആദ്യം പത്മനാഭസ്വാമി ക്ഷേത്രം സന്ദർശിക്കാം. തിരുവനന്തപുരം നഗരത്തിലെ പ്രധാന സ്ഥലമായ കിഴക്കേക്കോട്ടയിലാണ് പത്മനാഭസ്വാമി ക്ഷേത്രമുള്ളത്. തമ്പാനൂർ ബസ് സ്റ്റാൻഡിൽ നിന്നും ഓട്ടോയിൽ നടന്നോ നിങ്ങൾക്ക് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ എത്താം. കേരളത്തിൽ തന്നെ വളരെ പ്രസിദ്ധമായ ഈ ക്ഷേത്രത്തിൽ അതിരാവിലെ 3:30 മുതൽ ജനങ്ങൾക്ക് പ്രവേശനമുണ്ട്. പത്മനാഭസ്വാമി ക്ഷേത്രം കണ്ടുകഴിഞ്ഞാൽ അടുത്ത കുതിരമാളിക കൊട്ടാരം. ക്ഷേത്രത്തിനോട് ചേർന്നുള്ള കുതിരമാളിക കൊട്ടാരവും തിരുവനന്തപുരത്തെ പ്രധാന ആകർഷണമാണ്. സ്വാതി തിരുനാൾ രാമവർമ്മ പണി കഴിപ്പിച്ച തിരുവനന്തപുരത്തെ വളരെ പ്രാധാന്യമുള്ള ഒരു കൊട്ടാരം കൂടിയാണിത്. പുരാതനമായ നിരവധി വസ്തുക്കളും രാജാവിന്റെ സിംഹാസനവുമൊക്കെ നിങ്ങൾക്കിവിടെ കാണാം. കിഴക്കേ കോട്ടയിൽ തന്നെ നിങ്ങൾക്ക് പ്രഭാത ഭക്ഷണത്തിനുള്ള ഒരുപാട് ഓപ്ഷൻസ് ലഭ്യമാണ്. വെജിറ്റേറിയൻ ആയാലും നോൺ വെജ് ആയാലും കിഴക്കേ കോട്ടയിൽ ധാരാളം ഹോട്ടലുകളുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞാൽ നേരെ തിരുവനന്തപുരം സൂ കാണാൻ പോകാം. കിഴക്കേ കോട്ടയിൽ നിന്നും ബസ് മാർഗം നിങ്ങൾക്ക് മ്യൂസിയം പോകുവാൻ സാധിക്കും. മ്യൂസിയം പോകാൻ ഡബിൾ ഡക്കർ ബസ്സും കിഴക്കേ കോട്ടയിൽ നിന്നും ലഭിക്കും. തലസ്ഥാനത്തിന്റെ ഒരു അടയാളമാണ് ഡബിൾ ഡക്കർ ബസ്സുകൾ. കിഴക്കേക്കോട്ടയിൽ നിന്നും 5 കിലോമീറ്ററിൽ താഴെയാണ് മൃഗശാലയിലേക്കുള്ള ദൂരം. 15 മിനിറ്റ് കൊണ്ട് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്നും സൂവിൽ എത്താം. കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ സൂ ആണ് തിരുവനന്തപുരത്തുള്ളത്. നഗരത്തിൽ തന്നെയാണ് 55 ഏക്കറിൽ നിറഞ്ഞുകിടക്കുന്ന സൂ ഉള്ളത്. സൂ കണ്ടു കഴിഞ്ഞാൽ സൂവിനോട് ചേർന്നുള്ള കനകക്കുന്ന് കൊട്ടാരം നിങ്ങൾക്ക് കാണാം. തിരുവനന്തപുരത്തെ മറ്റൊരു ആകർഷണമാണ് കനകക്കുന്ന് കൊട്ടാരം. കനകക്കുന്ന് കൊട്ടാരവും കൊട്ടാരം നിൽക്കുന്ന അങ്കണവും അതിമനോഹരമാണ്. കനകക്കുന്ന് കൊട്ടാരം കണ്ടു കഴിഞ്ഞാൽ ഇനി നിങ്ങൾക്ക് വേളി ടൂറിസ്റ്റ് വില്ലേജ് കാണുവാൻ പോകാം. മ്യൂസിയം ബസ് സ്റ്റാൻഡിൽ നിന്നും കിഴക്കേ കോട്ടയിൽ വന്നാൽ വേളി പോകുവാനുള്ള ബസ്സുകൾ നിങ്ങൾക്ക് ലഭിക്കും. ഓട്ടോയിലും നിങ്ങൾക്ക് വേളി ടൂറിസ്റ്റ് വില്ലേജിലേക്ക് പോകാം. നഗരത്തിൽ നിന്നും 30 മിനിറ്റ് കൊണ്ട് വേളി എത്താം. കടലും കായലും ഒന്നിക്കുന്ന സ്ഥലം കൂടിയാണ് വേളി. ബോട്ട് സവാരിയും കടലിന്റെ കാഴ്ചകളും വലിയ പാർക്കും വേളിയിലുണ്ട്. കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന സ്ഥലമാണ് വേളി. കുട്ടികൾക്ക് കളിക്കുവാനുള്ള പാർക്ക് കൂടിയാണ് വേളിയിലുള്ളത്. വേളിയിൽ നിന്നും നിങ്ങൾക്ക് ശംഖുമുഖം കടപ്പുറത്തേക്ക് പോകാം.
വേളിയിൽ നിന്നും ഓട്ടോയിൽ ശംഖുമുഖത്തെത്താം. അസ്തമയം കാണാൻ നിരവധി ആളുകൾ ശംഖുമുഖം കടപ്പുറത്ത് പോകാറുണ്ട്. അത്രയ്ക്കും മനോഹരമായ ഒരു ബീച്ചാണ് ശംഖുമുഖത്തുള്ളത്. കടൽ തീരത്തിനോട് ചേർന്ന് ഇന്ത്യൻ കോഫി ഹൗസും ഉണ്ട്. ശംഖുമുഖം കടൽ തീരവും അവിടെയുള്ള പാർക്കും കണ്ടു കഴിഞ്ഞാൽ രാത്രി നിങ്ങൾക്ക് തിരികെ തമ്പാനൂരെത്താം. അവിടെ നിന്നും ട്രെയിൻ മാർഗമോ ബസ് മാർഗമോ നിങ്ങൾക്ക് തിരികെ നിങ്ങളുടെ വീടുകളിലേക്ക് പോകുവാൻ സാധിക്കും. തമ്പാനൂരിൽ പ്രസിദ്ധമായ മറ്റൊരു ഇന്ത്യൻ കോഫി ഹൗസ് ഉണ്ട്. രാത്രി ഈ ഇന്ത്യൻ കോഫി ഹൗസിൽ നിന്നും പൊറോട്ടയും ചിക്കനുമൊക്കെ കഴിച്ച് നിങ്ങൾക്ക് തിരുവനന്തപുരത്തെ വൺ ഡേ ടൂർ അവസാനിപ്പിക്കാം.